കഴിഞ്ഞ ദിവസം നമ്മളെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു മരണ വാർത്ത വന്നു. നമ്മുടെ കണ്ണൂരിൽ തന്നെ, നമ്മുടെ അടുത്ത് അടുത്തല്ല കുറച്ച് ദൂരമുണ്ട്, താഴത്തെരുന്ന് പറഞ്ഞ സ്ഥലം. അപ്പൊ അവിടെ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള സിയാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഭാര്യയുമായിട്ടുള്ള തർക്കത്തെ തുടർന്ന് കഴുത്തിനങ്ങ് കുരുക്കിട്ടു. ഭാര്യയെ പേടിപ്പിക്കാൻ എന്നാ പറയുന്നത്. ചിലർ തമാശക്ക് ചെയ്ത്, തമാശക്ക് എന്തായാലും മരിക്കാൻ വേണ്ടി നിൽക്കില്ല, എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നിട്ടുണ്ടാവും അല്ലേ? ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ സർവ്വസാധാരണമായിട്ടുള്ളതാണ്. പക്ഷെ അതിൽ ഭർത്താവ് പോയിട്ട് കഴുത്തിന് കുരുക്കിടാൻ, രണ്ട് മക്കളും ഉണ്ട്. ഭർത്താവ് പോയിട്ട് അങ്ങ് കഴുത്തിന് കുരുക്കിട്ട് നിന്ന് സ്റ്റൂളിന്റെ മുകളിൽ നിന്നു. മേ ബി സ്റ്റൂള് ചിലപ്പോൾ വെയിറ്റ് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒടിഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ ആയിരിക്കാം. അല്ലാതെ സ്റ്റൂള് പെട്ടെന്ന് അങ്ങ് തെന്നിപ്പോലെ അങ്ങനെ തന്നെ ആയിരിക്കും തെന്നിപ്പോയിട്ടുണ്ടാവാന്. കഴുത്തങ്ങ് മുറിഞ്ഞ് ശ്വാസം മുട്ടി അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വെപ്രാളും പ്രയാസങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് തന്നെ ഭാര്യ, ഗർഭിണിയായിട്ടുള്ള ഭാര്യ വരികയും വീട്ടുകാരൊക്കെ അറിയിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന വഴിക്ക് തന്നെ അദ്ദേഹം മരണപ്പെട്ടു. രക്ഷിക്കാനായില്ല, ജീവൻ രക്ഷിക്കാനായില്ല. ഇതുപോലുള്ള തമാശ കളികളും ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുക. ഇതിനു മുന്നേ തന്നെ നമ്മൾ പല ആളുകളുടെയും ആത്മഹത്യാ ഭീഷണി കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഭീഷണികൾ, അതുപോലെ ആത്മഹത്യ ചെയ്തിട്ട് മരണപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകളും. ഇതൊക്കെ തമാശക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുക, ഒരിക്കലെങ്കിലും അത് യാഥാർത്ഥ്യമാവും. ഇതുപോലെ നമ്മൾ തമാശക്ക് കളിക്കുന്ന കാര്യം സീരിയസ് ആയി പോവും. ഇപ്പോൾ ഈ വാർത്തകളിലൂടെയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം ഇതാണ്. ഇപ്പൊ ആ കുടുംബത്തിന് പോയി ഭാര്യ ഗർഭിണിയാണ്, നിറവയറുമായിട്ടുള്ള ആ പെൺകുട്ടി ഭർത്താവിന്റെ മരണമാണ് ഈ കാണുന്നത്. കൺമുന്നിൽ സ്വന്തം ഭർത്താവ് മരണപ്പെടുന്ന ആ കാഴ്ച ഇനി എപ്പോഴാണ് അതിൽ നിന്ന് ആ ഭാര്യക്കൊരു മോചനം എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. രണ്ട് മക്കളുണ്ട്. ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പ്രയാസം, മരിക്കാൻ വേണ്ടിയിട്ട് ആർക്കും ഒരു പ്രയാസവുമില്ല. പെട്ടെന്ന് അങ്ങ് മരിക്കുക. മരിച്ചിട്ട് അവിടെ പോയിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇവിടുന്ന് ഇങ്ങനെ തൂങ്ങി മരണവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവിടെ പോയിട്ട് എന്താണ് എനിക്ക് ചെയ്തു തീർക്കാനുള്ളത്? ഈ ചെയ്തു വെച്ചത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തതിന്റെ കുറ്റം പറഞ്ഞ് നടക്കാനോ? അല്ലെങ്കിൽ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. നമുക്ക് ഈ തന്നേക്കുന്ന ഈ ഒരു ദുനിയാവിലുണ്ടല്ലോ, ഈ ഒരു ലോകത്തുണ്ടല്ലോ, നമുക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാവർക്കും ഉണ്ടാവും. ചെറിയവനായാലും വലിയവനായാലും എല്ലാം പ്രതിസന്ധിയും പ്രയാസങ്ങളും ഒക്കെ റബ്ബ് തരും. പക്ഷെ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നത്, നമുക്ക് താങ്ങാനാവുന്ന പ്രതിസന്ധി മാത്രമേ പടച്ച റബ്ബ് നമുക്ക് തരികയുള്ളൂ. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം, കുടുംബ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കൂടുതലും ക്ഷമിച്ച് നിൽക്കൽ, അല്ലെങ്കിൽ കാര്യങ്ങൾ പലതും കണ്ടിട്ടും കാണാത്ത പോലെ നടിച്ചു നിൽക്കുന്നത് ആണ്. പെണ്ണുങ്ങൾ പിന്നെ എന്ത് ചെയ്യും, എന്തെങ്കിലും പറഞ്ഞങ്ങ് പിറുപിറുത്തോണ്ടേയിരിക്കും, അത് അവിടെ തീരുകയും ചെയ്യും. പക്ഷെ ആണുങ്ങൾ എന്ത് ചെയ്യും, ഒന്ന് അനങ്ങാതെ അങ്ങ് നിൽക്കും. ഒരു കുടുംബജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരസ്പരം സംസാരിച്ചിട്ട് ഒന്ന് നല്ല രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ തീരാത്തതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല ദുനിയാവിൽ. ഒരു സാമ്പത്തികമായാൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും തമ്മിൽ തുനിഞ്ഞിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അതും കരകയറാൻ വേണ്ടി ആവും. പിന്നെ വലിയ വലിയ മാറാരോഗങ്ങൾ, മാറാരോഗങ്ങളെ തൊട്ട് റബ്ബ് കാക്കട്ടെ, ഇല്ലാതിരിക്കട്ടെ, ആർക്കും വരാതിരിക്കട്ടെ. അങ്ങനെ വന്നു കഴിഞ്ഞാലാണ് നമ്മൾ ഡെസ്പായി പോവുക. അല്ലാതെ വേറെ എന്ത് കുടുംബ പ്രശ്നം ഉണ്ടെങ്കിലും അത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു മാർഗം റബ്ബ് കാണിച്ചു തരും, കാണിച്ചു തരാതിരിക്കില്ല. ഇപ്പൊ ഞാനൊക്കെ ചില ടൈമിൽ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോ ഇവിടുന്ന് നമ്മൾ മരണപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് മരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട് എന്നൊക്കെ ഉള്ളത്. പക്ഷെ എന്നാലും ചിന്തിക്കുന്നത് അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് കിട്ടുമോ, ഭാര്യ ഭർത്താക്കന്മാരെ കിട്ടുമോ?
ഇവിടെ സ്വാലിഹായ നല്ല നിലയിൽ നിൽക്കുന്ന, നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ ഒക്കെ കഴിയുന്ന ഇണകളെ അവിടെയും ഇണയായിട്ട് കിട്ടുമെന്ന് നമ്മൾ ആ പഠിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അത് തന്നെയായിരിക്കുമോ സംഭവിക്കുന്നത്? അങ്ങനെ കിട്ടുമോ? അതിന് മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താണ്? അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്കൊന്നും ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ വേണ്ടി തോന്നില്ല. ഈ തന്നേക്കുന്ന ഈ ദുനിയാവിൽ നല്ല രീതിയിൽ തന്നെ സ്നേഹത്തോടെയും സഹകരണത്തോടെയും സഹവർത്തിത്തോടെയും കൂടി നിൽക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, പല കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇന്ന് നല്ല എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് നാളെ അങ്ങേക്കായല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് നിൽക്കുന്നത്. ഇനിയിപ്പോ മരണപ്പെട്ടു പോയാൽ തന്നെ നമ്മളൊക്കെ നാളെ എന്തായിട്ട് ഉണ്ടാവുമെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. മരണപ്പെട്ടു പോയ ഒരാൾ പോലും തിരിച്ചു വന്നിട്ടുമില്ല, അല്ലെ? പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചേക്കുന്ന ഖുർആനിന്നും ഹദീസിനൊക്കെ പഠിച്ചേക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോ അറിയുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ പഠിച്ച ആളുകൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക, തമാശ രൂപേണെന്ന് പോവുക, പെട്ടെന്ന് അങ്ങ് ആ തമാശ കാര്യമാവുക, അല്ലെ? ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം വേദന തോന്നിപ്പോകുന്നു. ഒരു കുടുംബ ബന്ധത്തിനൊന്നും തീരെ ഒരു പ്രാധാന്യം കൽപ്പിക്കാത്ത പോലെ ഇങ്ങനെയുള്ള ആത്മഹത്യകളൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനൊന്നും ആവില്ല. ആ കുടുംബത്തിന് ഇനി ഒരിക്കലും ഒരു സമാധാനം സന്തോഷമൊന്നും കിട്ടില്ല. മൂന്ന് മക്കൾ, ഇനിയിപ്പോ വയറ്റിലൊരു കുട്ടിയുണ്ട്, ആ കുഞ്ഞിനെയൊക്കെ കൊണ്ട് ആ പെണ്ണ് ജീവിക്കേണ്ട അവസ്ഥ ചിന്തിക്കാനേ ആവുന്നില്ല. ഒരിക്കലും ഒരാൾക്കും ഇതുപോലുള്ള തോന്നലൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. നമ്മുടെ കുടുംബം നന്നാക്കേണ്ട കടമ എന്ന് പറയുന്നത് ഭാര്യക്കും ഭർത്താവിനും, ഒരാൾക്ക് മാത്രമല്ല ഭാര്യക്കും ഭർത്താവിനും ഉണ്ട്. നമ്മൾ ഭൂമിയിലേക്ക് ജന്മം കൊടുത്തേക്കുന്ന മക്കളെ പോറ്റേണ്ട കടമയും രണ്ടുപേർക്കുമുണ്ട്. ഒരാൾ നയിച്ചിട്ട് അധ്വാനിച്ചിട്ട് കൊണ്ടുവരുമ്പോൾ ഭാര്യ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, ഉമ്മയായിട്ട് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ബാപ്പയായിട്ടുള്ള മനുഷ്യൻ അവരുടെ കടമയും കർത്തവ്യങ്ങളൊക്കെ നിർവഹിച്ചു കൊണ്ടുപോകുക. അതിനിടയിൽ എന്തെങ്കിലും പ്രശ്നവും പ്രയാസം ഉണ്ടെങ്കിൽ പറഞ്ഞങ്ങ് തീർക്കുക. ഇനി മൂന്നാമതോ നാലാമതോ ഒരാളെ ഇടപെടുത്താതെ പറഞ്ഞങ്ങ് തീർക്കുക. പറഞ്ഞു തീർത്താൽ തീരാത്തതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല ദാമ്പത്യ ജീവിതത്തിൽ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെയാണ് കേട്ടോ. ഒന്നുമില്ല. ഒരാളങ്ങ് സൗണ്ട് അങ്ങ് പൊന്തിക്കുന്നുണ്ടെങ്കിൽ ഒരാളങ്ങ് തായ്പോട്ട് നിൽക്കുക, അതായത് ആണായാലും പെണ്ണായാലും അങ്ങനെ എന്ന് രമ്യതയിൽ കൊണ്ടുപോവുക. നമ്മൾ തന്നെ മനസ്സിലാക്കുക, നമ്മുടെ ഭർത്താക്കന്മാർ ഒരു ജോലി എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ അത്രയധികം ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ സന്തോഷത്തോടെ അവരെ അങ്ങ് സ്വീകരിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി പറയുക, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ എനിക്കുണ്ട്, പ്രശ്നങ്ങൾ എനിക്കുണ്ട്, പ്രശ്നങ്ങളൊക്കെ പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ അറിഞ്ഞിരിക്കണം നമ്മുടെ ഭർത്താവ് തന്നെയാണ്. അപ്പം നമ്മളതൊക്കെ പറയാം. പിന്നെ അവർക്ക് പറയാനുള്ളത് നമ്മൾ കേൾക്കുക, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കേൾക്കുക. ഇങ്ങനെയൊക്കെ ആയിട്ട് സന്തോഷത്തോടെ പോകുമ്പോൾ ആ മക്കൾക്കും എന്ത് സന്തോഷം ഉണ്ടാകുന്നറിയോ? അല്ലാതെ വെറും പ്രശ്നവും പ്രയാസവുമായിട്ട് നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മക്കൾക്കും ഒരു സ്വസ്ഥതയും സമാധാനവും ഒരിക്കലും ഉണ്ടാവില്ല. അതിനി മരിക്കുവോളം അവരുടെ കൂടെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അവർക്കൊന്നും ഒരു സന്തോഷം ഉണ്ടാവില്ല. അങ്ങനെയുള്ള മക്കളെ ഒരുപാട് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇതുപോലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നിപ്പോന്ന്. നമ്മുടെ നാട്ടിൽ തന്നെയാണ് സംഭവിച്ചേക്കുന്നത് ഈ ഒരു ദാരുണ സംഭവം. അത്ര വലിയ പ്രായമുള്ള ആളൊന്നുമല്ല, ഫോട്ടോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഈ ചെറിയ മക്കളെയൊക്കെ വിട്ടിട്ട് ഉപ്പ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ, മരണപ്പെടുന്ന വെച്ച് കഴിഞ്ഞാല് സ്വാഭാവിക മരണമല്ല. പടച്ചറബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. ഇതുപോലുള്ള കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് തോന്നലുണ്ടാവല്ലേ, അതുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോയുമായിട്ട് വരുന്നത്.